ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി ദൈവവചനം പ്രാർത്ഥനയോടെ കേൾക്കുവാൻ ദൈവം നമുക്ക് നൽകിയ വിലപ്പെട്ട സമയത്തിനായി, അവസരത്തിനായി നമുക്ക് നന്ദി പറയാം. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലിനെ വീഴ്ചയിൽ നിന്നും, ജീവനെ മരണത്തിൽ നിന്നും കാത്തു സംരക്ഷിക്കുന്ന ആ നല്ല ദൈവത്തിന് ഈ സമയം നമുക്ക് നന്ദി പറയാം. ഈ ദിവസം ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനാത്മകമായി ശ്രദ്ധിക്കുമ്പോൾ ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നും ശുശ്രൂഷകരിൽ ഒരാളായ ലൈസ എന്ന സഹോദരി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ സമർപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഇന്നേ ദിവസം ഓരോ നിയോഗത്തോടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് ശുശ്രൂഷകരിൽ ഒരാൾ ഓരോരുത്തർ മാറി മാറി ഓരോ ദിവസവും ഉപവാസമെടുത്ത് ആ നിയോഗത്തെ ഏറ്റെടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായും ആ ഒരു പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്താനും ശക്തിപ്പെടുത്താനും തുടങ്ങും. ഓരോ ദിവസത്തെയും വചനം ഓരോ ദിവസത്തെയും ബലമാണ്, ഓരോ ദിവസത്തെയും ശക്തിയാണ്, ഓരോ ദിവസവും മുന്നോട്ട് നയിക്കാനുള്ള അസാധാരണമായ പ്രതീക്ഷയാണ് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. ആ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഹനത്തിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ സഹായം ലഭിക്കുവാൻ, ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുവാൻ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഓരോ മേഖലയിലും വെളിപ്പെട്ട് വരുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം പ്രതീക്ഷയോടെ സന്തോഷത്തോടെ വിശ്വാസത്തോടെ ഈ വചനം കേൾക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 17-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം. അപ്പസ്തോല പ്രവർത്തനം 17-ാം അധ്യായം 11-ാമത്തെ വാക്യം. ഈ സ്ഥലത്തെ യഹൂദർ തെസ്സലോനിക്കായിലുള്ളവരെക്കാൾ മാന്യന്മാരായി തീർന്നു. ആ വചനമൊന്ന് ശ്രദ്ധിക്കാം. ഈ സ്ഥലത്തെ യഹൂദർ, ആ സ്ഥലത്തെ യഹൂദർ, എല്ലാ സ്ഥലത്തെയും യഹൂദർ എന്നല്ല, ആ പർട്ടിക്കുലർ, ആ പ്രത്യേക സ്ഥലത്തുള്ള യഹൂദർ തെസ്സലോനിക്കായിലുള്ളവരെക്കാൾ, ആ നാട്ടിലുള്ളവരെക്കാൾ മാന്യന്മാരും അനുഗ്രഹീതരുമായി മാറി. അതിൻ്റെ കാരണമാണ് താഴെ എഴുതിയിരിക്കുന്നത്. അവർ അതീവ താൽപ്പര്യത്തോടെ വചനം സ്വീകരിച്ചു. വചനത്തെ സ്വീകരിച്ചതാണ് ആ ജനത്തെ, ആ നാടിനെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വ്യത്യസ്തരാക്കി ബഹുമാന്യരാക്കി മാറ്റിയത്. ദൈവവചനം സ്വീകരിക്കുന്ന ഓരോരുത്തരോടും ഈ വാക്യം വായിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാണ്. ആ സ്ഥലത്തെ യഹൂദർ തെസ്സലോനിക്കായിലുള്ളവരെക്കാൾ മാന്യരായി ബഹുമാന്യരായി മാറി. ചുമ്മാ അങ്ങനെ ബഹുമാന്യരായി മാറി, അവർക്ക് ജോലി കിട്ടിയോണ്ട് വീട് വെച്ചോണ്ട് ബഹുമാന്യരായി മാറിയെന്നല്ല. അവർക്ക് ബഹുമാന്യരായി അവർ മാറിയത് എങ്ങനെയെന്ന് എഴുതിയിരിക്കുന്നത്, അവർ അതീവ താൽപ്പര്യത്തോടെ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ചു. ദൈവവചനം സ്വീകരിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങളോട്, ശ്രദ്ധിക്കുന്ന നിങ്ങളോട് പറയാം, ഇത് നിങ്ങളെ ഈ വചനം സ്വീകരിക്കുന്നത് നിങ്ങളെ കുറേ കൂടി അനുഗ്രഹത്തിലേക്കാണ് എത്തിക്കുന്നത്, കുറേ കൂടി നന്മയിലേക്കാണ് അത് എത്തിക്കുന്നത്, കുറേ കൂടി അഭിഷേകത്തിലേക്കാണ് അത് എത്തിക്കുന്നത്. ആ വചനം സ്വീകരിച്ചു. അടുത്തത്, അവർ പറഞ്ഞത് സത്യമാണോ എന്നറിയുവാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുദിനം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഏതേലും സമയത്തല്ല, ഓരോ ദിവസവും. അതാണ് അനുദിനം അവർ ദൈവവചനം പ്രസംഗത്തിലൂടെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്ന വചനം ശരിയാണോ എന്നറിയുവാൻ അനുദിനം അവർ ദൈവവചനം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പ്രത്യേകതയാണ് അവരെ ആ സ്ഥലത്തെ യഹൂദർ തെസ്സലോനിക്കായിലുള്ളവരെക്കാൾ മാന്യന്മാരായി, ബഹുമാന്യന്മാരായി, വിലയുള്ളവരായി, മഹത്വമുള്ളവരായി മാറിയത്.
അങ്ങനെയെങ്കിൽ ഇന്ന് വചനം ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, എല്ലാ ദിവസവും വചനം കേൾക്കേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും അത് അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങളോട് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെ ഉപദേശിച്ചിട്ടുണ്ടാകാം, പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ബൈബിൾ പരിശോധിക്കുമ്പോൾ, ആ വചനത്തെ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ആ വചനത്തെ സ്വീകരിച്ച ഒരാൾക്കും ദോഷം വന്നിട്ടില്ലെന്നാണ്. ഈ വചനത്തെ സ്വീകരിച്ചവർക്കും ആ വചനത്തെ ഉൾക്കൊണ്ടവർക്കും ജീവിതത്തിൽ പരാജയമുണ്ടായി തകർന്നുപോയി എന്നല്ല, അവർ ആ ദേശത്ത് മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് പ്രായത്തിലുള്ള ആളാകാം, ഏത് ഭവനത്തിലാകട്ടെ, എന്തുമാകട്ടെ നിങ്ങളുടെ സാഹചര്യം, ആ സാഹചര്യത്തെ നാളുകളിൽ ആ സാഹചര്യം മാറി വരാൻ ഇന്ന് കേൾക്കുന്ന ഓരോ വചനവും നിങ്ങൾക്ക് കാരണമാകും. ഈ വചനം നിങ്ങളെ കുറേ കൂടി അനുഗ്രഹമുള്ളവരാക്കി മാറ്റും. ഈ വചനം കുറേ കൂടി നിങ്ങളെ ബഹുമാന്യരാക്കി മാറ്റും. ഈ വചനം കുറേ കൂടി നിങ്ങളെ ശക്തന്മാരാക്കി മാറ്റും. ഈ വചനം കുറേ കൂടി നിങ്ങളെ ബലവാന്മാരാക്കി മാറ്റും. ഈ വചനം കുറേ കൂടി നിങ്ങളെ അനുഗ്രഹമുള്ളവരാക്കി മാറ്റും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ നല്ല ദിവസം ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾ, ഓരോ കുടുംബങ്ങൾ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ശുശ്രൂഷകൾ, എല്ലാ കാര്യവും ഏറ്റവും അനുഗ്രഹമാകുവാൻ ഞങ്ങൾ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. യഹൂദർ വചനത്തെ സ്വീകരിച്ചു. ആ വചനം സത്യമാണോ എന്നറിയാൻ പരിശോധിച്ചു. അതവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കി, ബഹുമാന്യരാക്കി. ഇതുപോലെ ഈ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ദൈവം അത്ഭുതകരമായ വിധത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സഹോദരിക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഈ വചനത്തിലൂടെ നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷകളിൽ, സമർപ്പണ ജീവിതത്തിലെല്ലാം ഉണ്ടായിരിക്കട്ടെ. ആ നാട്ടിലെ യഹൂദർ വചനത്തെ സ്വീകരിച്ചു. ആ വചനത്തെ അനുദിനം പരിശോധിച്ചു. അതവരെ ബഹുമാന്യരാക്കി മാറ്റിയെങ്കിൽ ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന സ്വീകരിക്കുന്ന, ഈ വചനം ഉൾക്കൊള്ളുന്ന ഓരോ വ്യക്തികളെ, ഓരോ കുടുംബത്തെയും നാളെ ഒരു സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം സ്വർഗത്തിലെ ദൈവം അത്ഭുതമായ വിധത്തിൽ, അനുഗ്രഹമുള്ള വിധത്തിൽ ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ യാത്രകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ പരീക്ഷ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നല്ല ഭവനങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ല ആരോഗ്യമുണ്ടാകട്ടെ. നല്ല തലമുറ, അനുഗ്രഹമുള്ള തലമുറകൾ ഉണ്ടായി വരട്ടെ. ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കാം. ഇന്ന് ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സാധ്യമായ ഓരോരുത്തർക്കും അയച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കാൻ പറയുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.